السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. وقال تعالى أيضا: وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين. صدق الله مولانا العظيم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യത്തിന്റെ പേരിൽ, കരുണയുടെ പേരിൽ ലോകത്തും രാജ്യത്തും സമാധാനവും ശാന്തിയും നിലനിർത്തി തരുമാറാകട്ടെ. ഭീകരതയിൽ നിന്നും തീവ്രതയിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും അനീതിയിൽ നിന്നും മുഴുവൻ ജനങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഏവരുടെയും കഴിഞ്ഞകാല ജീവിതങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളെയും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളുടെ ഉമ്മമാർ, പിതാക്കന്മാർ, സഹോദരങ്ങൾ, ഉസ്താദന്മാർ, കുടുംബാദികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനത്തുകൾ, ലോകത്ത് വസിക്കുന്ന എല്ലാ മനു മുസ്ലിമീങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രത്യേകമായ മഗ്ഫിറത്ത്, പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന നമ്മളുടെ എല്ലാവരുടെയും ഓരോ നിമിഷങ്ങളും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് അനുസൃതമായി ജീവിക്കുന്നതിനുള്ള ഈ മാനിക ആരോഗ്യം അള്ളാഹു നമുക്കും മുഴുവൻ മുഅ്മിനീങ്ങൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മേൽ നിർബന്ധമാക്കിയ കടമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്, കർത്തവ്യമാണ്. ഏത് അവസ്ഥയിലും ഏത് സാഹചര്യത്തിലും ബാധ്യതയാകുന്ന നിറവേറ്റേണ്ട ഒരു കർമ്മമാണ് നമസ്കാരം എന്നതിനെ സംബന്ധിച്ച് നാം പല ആഴ്ചകളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കർമ്മത്തിന്റെ വിഷയത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ചില നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്നുണ്ട്. സ്വാഭാവികമായും ഈ മാനിക കുടുംബത്തിലെ എല്ലാ ഓരോ മനുഷ്യരും അവരവരുടേതായ ജീവിത സാഹചര്യങ്ങൾക്ക് അനുസൃതമായി തൻ്റെ മേൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങളെ കൂടിയും ആ വിഷയത്തിൽ നിറവേറ്റേണ്ടതായ ബാധ്യതയും നാം സ്വന്തമായി നമ്മുടെ ജീവിതത്തിൽ ഈ കർമ്മങ്ങളെ നിറവേറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ കുടുംബവും നമ്മളുടെ സമൂഹവും നമ്മളുടെ സമുദായവും ലോകത്തുള്ള എല്ലാ ഇസ്ലാമിക കുടുംബത്തിലെ അംഗങ്ങളും ആ കർമ്മത്തിൽ നിരതരാകുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി നിർബന്ധ ബുദ്ധിയ ഉപദേശം നൽകേണ്ടവരോട് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നു. ശിക്ഷാ നടപടികൾ കൊണ്ട് മാത്രമാണ് അതിന് വശംവദരാകുന്നതെങ്കിൽ രക്ഷകർത്താക്കൾക്ക് അധീനതയിലുള്ളവരോട് ശിക്ഷാ നടപടികൾ നടത്തിയിട്ടാണെങ്കിലും ശരി, ഈ കർമ്മത്തിൽ അവരെ നിരന്തരമാക്കണം, അവരെ ദായിമാക്കണം, അവർക്ക് അതിനുള്ള പ്രചോദനങ്ങളും പ്രോത്സാഹനങ്ങളും നൽകണമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ തിരുവാക്കുകളിലൂടെയും നമ്മളെ അറിയിച്ചിട്ടുള്ള ഉയർന്ന യാഥാർത്ഥ്യങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധവും പരിപാവനവുമായ ദീനുൽ ഇസ്ലാമിന്റെ എല്ലാ കർമ്മങ്ങളും ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ബാധകമാകത്തക്ക നിലയിലും എല്ലാവരും അത് ഉൾക്കൊള്ളുകയും എല്ലാവരും അത് അംഗീകരിക്കുകയും അതിനനുസരിച്ചുള്ളതായി ജീവിതം തിരഞ്ഞെടുക്കുകയും ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും എല്ലാം ഒരു ബാധ്യതയായി കടമയായി തീരുന്നത് അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിലെ ഏകത്വത്തെ അംഗീകരിച്ച ഈമാനിക സമൂഹത്തിന്റെ മേലാണ്. ആ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് തന്റെ ജീവിതത്തിൽ തന്നോ തന്നോടൊപ്പം തന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തന്റെ കുടുംബാദികളെയും പങ്കുചേർക്കുക എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ നൽകുന്ന ചില ഉപദേശ നിർദ്ദേശങ്ങളാണ്. അള്ളാഹു മനുഷ്യരോട്, ഈമാനിക കുടുംബത്തിലുള്ള ആൾക്കാരോട് നൽകുന്ന ഉപദേശമാണ് യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ ആരംഭം കുറിക്കുന്നത്. സ്വാഭാവികമായും ഈ ആയത്തിന് വിധേയമാകുന്നവർ സത്യത്തിന്റെ അഹലുകാർ മാത്രമാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ മുഴുവനും സംബോധന ചെയ്യുന്നതായും മനുഷ്യരെ മുഴുവൻ സംബോധന ചെയ്യുന്നതായിട്ടും ഖുർആനിന്റെതായ അധ്യാപനങ്ങൾ, ആയാത്തുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച നയം അള്ളാഹുവിന്റെ ഏകത്വത്തെ അംഗീകരിച്ച ഒരു സമൂഹത്തെ പ്രത്യേകമായി സംബോധന ചെയ്തുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു എന്ന സംബോധനയിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം നമ്മളുടെ മേൽ അവതരി നമ്മളുടെ മേൽ നമ്മളോട് നിർദ്ദേശിക്കുന്നത്. എന്താണ് നമ്മളുടെ ഈ വിഷയത്തിൽ പൊതുവായ കുടുംബ പശ്ചാത്തലത്തിന്റെ, സാമൂഹിക പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു നിർദ്ദേശിക്കുന്ന ഉപദേശം? ഖൂ അൻഫുസക്കും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ സ്വശരീരങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അതികഠിനമായ നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും നിങ്ങൾ രക്ഷിക്കുന്നവരാകണം, സൂക്ഷിക്കുന്നവരാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനിക സമൂഹത്തിനോട് നൽകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യവുമായി നമസ്കാരത്തിന് എന്താണ് ബന്ധം? സ്വന്തം ശരീരത്തിൻ്റെതായ ജീവിതത്തിൻ്റെതായ മേഖലകളെ നാം ഓരോരുത്തരും നമ്മളുടേതായ കച്ചവടങ്ങളും നമ്മുടെ തൊഴിലുകളും നമ്മുടെ ഔദ്യോഗിക മേഖലകളും നമ്മളുടെ എല്ലാ ബിസിനസ്സുകളും പര പരിപൂർണമായും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതെല്ലാം നിലയിൽ കഴിയുമോ അതെല്ലാം നാം അധ്വാനിക്കുന്നവരാണ്, പരിശ്രമിക്കുന്നവരാണ്. നാം ഇവിടെ നമ്മളുടെ ഈ പരിശ്രമത്തിന്റെയും അധ്വാനത്തിന്റെയും എല്ലാം അനുഭവങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രയോജനം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം നമ്മളുടെ കുടുംബാദികളാണ്. ആ കുടുംബാദികൾക്ക് നാം ഓരോരുത്തരും നമ്മുടേതായ ജീവിതത്തിൽ നിന്നും നമ്മളുടെ സ്വന്തം ശരീരത്തിൻ്റെതായ മുഴുവൻ ത്യാഗങ്ങളും സഹിച്ചുകൊണ്ടാണെങ്കിലും ശരി, മക്കൾക്ക്, ബന്ധുക്കൾക്ക്, കുടുംബാദികൾക്ക് എന്തെങ്കിലുമൊക്കെ നേടിക്കൊടുത്തിട്ട് വേണം പോകാൻ എന്ന ചിന്തയോടുകൂടി പരിശ്രമിക്കാറുണ്ട്. ആ കുഞ്ഞുങ്ങളെ അതിനു വേണ്ടിയിട്ട് നാം ഓരോരുത്തരും ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രേരിപ്പിക്കാറുണ്ട്, നിർബന്ധിക്കാറുണ്ട്, പുറപ്പെടുവിക്കാറുണ്ട്. സ്വവസതി പോലും താമസിക്കുന്ന ഇടം പോലും വിറ്റഴിച്ച് തന്റെ മക്കൾക്ക് തങ്ങളുടെ മക്കളുടേതായ താല്പര്യങ്ങൾക്കനുസൃതമായി വിദ്യ വിദ്യ അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ധനം ചിലവഴിക്കുന്ന അല്ലെങ്കിൽ പരിശ്രമിക്കുന്ന ഒരു യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. അത് മക്കളുടെ ആവശ്യം എന്താണോ ആ ആവശ്യത്തിനനുസൃതമായി തന്നെ അവർക്ക് പിതാവിന്റെ കൈവശമുള്ള സമ്പത്തോ ശേഖരങ്ങളോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. അത് ആ മക്കളുടെ ആഗ്രഹങ്ങൾ അവരുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോ സ്വന്തം വീട് വിറ്റിട്ടാണെങ്കിലും ശരി ആ കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു സമൂഹമാണ് നാം ഓരോരുത്തരും. അതിനെ നമ്മൾ ഓരോരുത്തരും കാണിക്കുന്ന തീവ്രത അല്ലെങ്കിൽ അതിന്റെ ആഗ്രഹം അതെത്രയോ വലുതാണ് എന്നതിലേക്ക് സൂചിപ്പിക്കുന്നതാണ് നാം ഓരോരുത്തരും നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി നാം താമസിക്കുന്ന പാർപ്പിടം തന്നെ വിറ്റഴിച്ചുകൊണ്ട് അവരെ പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറാകുക എന്നത്. ഈ സ്വാഭാവികമായും അവരെ പഠിപ്പിക്കാൻ വേണ്ടി നാം തയ്യാറാകുന്നത് എന്തിന്റെ പേരിലാണ്? അവർക്ക് ഭൗതികമായ എനിക്കോ പഠിക്കാൻ കഴിഞ്ഞില്ല, എന്റെ മക്കളെങ്കിലും പഠിച്ചു വളരട്ടെ എന്ന് സാധാരണ ജനങ്ങൾ പറയാറുണ്ട്. തീർച്ചയായും മക്കളുടെ ഭാവിയെയും മക്കളുടെ വിദ്യാഭ്യാസത്തെയും മക്കളുടേതായ ജീവിതത്തിൻ്റെതായ മുഴുവൻ മേഖലകളെയും സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഉത്തരവാദിത്വമുള്ള രക്ഷകർത്താക്കളുടെ ബാധ്യതയാണ്, കടമയാണ്. ഇതിന് വിപരീതമായ നിലയിലും പെരുമാറുന്നവർ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ നിലയിലുള്ളതായ മക്കൾ അവർ പഠിച്ച് അവരുടെ മേഖലകളിലെത്തി അവർക്ക് ഏതെങ്കിലും നിലയിലുള്ളതായ വഴികൾ തുറന്നു കൊടുക്കുകയും ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ മക്കൾ ഈ സ്വന്തം വീട് വിറ്റ് പഠിപ്പിക്കാൻ വിട്ട ഉപ്പയെയും ഉമ്മയെയും അല്ലെങ്കിൽ കുടുംബത്തെയും വഴിയാധാരമാക്കിക്കൊണ്ട് അവരെ ഏതെങ്കിലും സദനങ്ങളിലോ വൃദ്ധസദനങ്ങളിലോ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ ഉപദ്രവത്തിൽ നിന്നും മോചനം തേടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്ന ഒരു നയവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. എന്താണ് ഇവിടെ ഉണ്ടാകുന്ന വ്യത്യാസം? എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു മാനസികമായ സന്തുലിതമായ അവസ്ഥ തകരാറായി തകരാറിലായി പോകുന്നത്? അള്ളാഹുവിന്റെ നിർദ്ദേശമാണ് ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അള്ളാഹുവിന്റെ അതികഠിനമായ ശിക്ഷയിൽ നിന്നും സൂക്ഷിച്ചിട്ട് വേണം ജീവിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ ഈ നിർദ്ദേശങ്ങൾ നൽകുമ്പോ നമ്മൾ അഞ്ചു നേരത്തെ നമസ്കാരത്തിനായി പള്ളികളിലേക്ക് വരുന്നു, ജമാഅത്തായുള്ള നമസ്കാരത്തിനായി പരിസര നമസ്കാര പള്ളികളിലേക്ക് ഹാജരാകുന്നു. നമ്മളുടെ പ്രായപൂർത്തിയായ മക്കൾ അല്ലെങ്കിൽ പത്ത് വയസ്സ് കഴിഞ്ഞ മക്കൾ അവരുടെ അവസ്ഥ എന്താണ് എന്ന് പോലും ആലോചിക്കാൻ, അവരേത് അവസ്ഥയിലാണുള്ളതെന്ന് പോലും ചിന്തിക്കാൻ തീർച്ചയായും രക്ഷകർത്താക്കൾ തയ്യാറാകാതിരിക്കുന്ന ഒരു വളരെ അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് ഞാൻ നിങ്ങൾ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെയും നിങ്ങളുടെ സന്ത കുടുംബത്തിന്റെയും ശരീരങ്ങളെ നരകാഗ്നിയിൽ നിന്ന് സൂക്ഷിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് നിർദ്ദേശം നൽകുമ്പോ ഈ നിർദ്ദേശത്തിന്റെ മാനദണ്ഡം എന്താണ്? ഏറ്റവും പ്രധാനമായ നിലയിലുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം നമ്മളുടെ മക്കളാണ്. കുടുംബാദികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരുന്ന തലമുറ, അല്ലെങ്കിൽ നാം ഈ ലോകത്ത് ജീവിക്കുന്ന അത്രയും കാലഘട്ടം നാം സമ്പാദിക്കുന്ന, നമ്മൾ സമ്പാദിച്ചെടുക്കുന്ന മുഴുവൻ കാര്യങ്ങളും ചിലവഴിച്ച് നാം വളർത്തിക്കൊണ്ടുവരുന്ന നമ്മളുടെ മക്കളുടെ വിഷയത്തിൽ അവർക്ക് ഉഖ്റവിയായ അഥവാ നിരന്തരമായ കാലാകാലമായ ഭൗതികമായ ജീവിതത്തിന്റെ മേഖലകളിൽ അവർക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ജീവനും നമ്മളുടെ സമ്പത്തും നമ്മുടെ സമയവും എന്ന് വേണ്ട നമുക്ക് ലഭ്യമായത് മുഴുവനും വിറ്റഴിച്ചിട്ടാണെങ്കിലും ശരി, അവർക്ക് വേണ്ടി നാം പരിശ്രമിക്കുകയും ചിലവഴിക്കുകയും ചെയ്യുമ്പോ അവർ അവരുടേതായ ജീവിതത്തിൻ്റെതായ മേഖലകളിൽ ഏതെങ്കിലും ഒരു ദിനം അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമ്പോ ആ കണ്ടുമുട്ടേണ്ടതായ സന്ദർഭത്തിൽ ആ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുത്തിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ആർക്കെങ്കിലും നാം ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? നേരത്തെ ഞാൻ കഴിഞ്ഞ ദിവസം ഓതിയ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ദുആ, റബ്ബി ഇജ്അൽനി മുഖീമസ്സലാത്തി, എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവരാക്കണം. വമിൻ ദുർരിയ്യതി, എന്റെ സന്താന പരമ്പരകളെയും നീ നമസ്കാരം നിലനിർത്തുന്നവരാക്കി തരണം എന്ന് അള്ളാഹുവിനോട് പ്രവാചകന്മാർ പോലും ദുആ ചെയ്തതായ ആയാത്തുകൾ എന്തിനാണ് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്? ആ നിലയിൽ മക്കളെ തർബിയത്ത് ചെയ്യലും പരിപാലിക്കലും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകലും അവരെ ആ വഴിയിലേക്ക് കൊണ്ടുപോകുകയും കൊണ്ടുവരികയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു രക്ഷകർത്താവിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. മക്കളോട് സ്നേഹമുള്ള, മക്കളോട് താല്പര്യമുള്ള, അവരുടെ ഭാവി രക്ഷ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എങ്കിൽ ഉദ്ദേശിക്കുന്ന എല്ലാ ഓരോ രക്ഷകർത്താക്കളും അവരാദ്യമായി ചിന്തിക്കേണ്ടത് അവരുടെ ആഖിറത്തിന്റെ കാര്യത്തെ സംബന്ധിച്ചാണ്. അഥവാ മക്കൾക്ക് ദീനിയായ തർബിയത്തുകൾ, അള്ളാഹുവിനെ പറ്റി ആഖിറത്തെ സംബന്ധിച്ച്, ഖബറിനെ സംബന്ധിച്ച്, മഹ്ശറയെ സംബന്ധിച്ച് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സന്നിധാനത്തിൽ ഹാജരാക്കപ്പെടുമ്പോ ഏതെങ്കിലും നിലയിലുള്ളതായ ഒരു പിടിക്കയർ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ളതായ ഒരു അവലംബം എന്റെ മകനിക്ക് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ മക്കളെ സംബന്ധിച്ച്, ആ രക്ഷകർത്താക്കളെ സംബന്ധിച്ച് അവരുടെ മക്കളുടെ വിഷയത്തിൽ എപ്പോഴും അവർ വ്യാകുലതയിലായിരിക്കും, ചിന്തയിലായിരിക്കും. ഇസ്ലാമികമായ തർബിയത്തുകൾ, ദീനിയായ തർബിയത്തുകൾ തന്റെ മക്കൾക്ക് കൊടുക്കലാണ് അവരെ നരകത്തിൽ നിന്നും രക്ഷിക്കാനുള്ള മാർഗം. ആ തർബിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തർബിയത്താണ് അവരെ ജമാഅത്തായ നിലയിൽ ജീവിതത്തിന്റെ മേഖലകളിൽ കൃത്യമായി ഏതു വഴിയിൽ അവർ പോയാലും എവിടെ അവർ ചെന്നെത്തിയാലും അവിടെയെല്ലാം അവർ അവരുടേതായ കൂട്ടുകാരെയും കൂട്ടി അല്ലെങ്കിൽ അവരുടെ സ്നേഹിതന്മാരെയും കൂട്ടി അള്ളാഹുവിന്റെ ഇബാദത്തിലേക്ക്, നമസ്കാരത്തിലേക്ക്, സദാചാരങ്ങളിലേക്ക്, സത്യത്തിന്റെ വഴിയിലേക്ക്, നീതിയുടെ വഴിയിലേക്ക്, സമാധാനത്തിന്റെ വഴിയിലേക്ക്, പരോപകാരത്തിന്റെ മാർഗങ്ങളിലേക്ക് എന്നിത്യാദി സാമൂഹ്യമായ ജീവിതത്തിൽ ആവശ്യമായ എന്തെല്ലാം ഘടകങ്ങളുണ്ടോ ആ ഘടകങ്ങളിലേക്കെല്ലാം ഒരു തർബിയത്ത് കൊടുക്കൽ, പരിശീലനം കൊടുക്കൽ ഒരു പിതാവിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്, ബാധ്യതയാണ്. മക്കളെ പഠിപ്പിക്കൽ ബാധ്യതയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ആ പഠനം പരിശുദ്ധമായ ജീവിതത്തിന്റെ, കാലാകാലമായ ജീവിതത്തിന്റെ കാരണമാകുന്ന ആഖിറത്തെ ലക്ഷ്യമാക്കിയുള്ള പഠനവും കൂടി നമ്മൾ നൽകിയില്ല എങ്കിൽ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വിപത്ത്, പരാജയം, കാലാകാലമായി ഞാനും എന്റെയും നമ്മളുടെ കുടുംബാദികളെയും അവഗണിക്കപ്പെട്ടവരായ നിലയിൽ, നരകത്തിന്റെ വിറകുകൊള്ളികളായ നിലയിൽ ഞാനും നിങ്ങളും മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുക എന്ന് പറയുന്ന അപകടകരമായ ഒരു മേഖലയിലേക്ക് നിങ്ങൾ സഞ്ചരിക്കരുത്. അതുകൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നരകാഗ്നിയിൽ നിന്നും നിങ്ങൾ മോചിപ്പിക്കുന്നവരാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ ഉലമാക്കൾ എനിക്ക് നിങ്ങൾക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അഥവാ ആദ്യമായി തന്നെ ആ മക്കളോട് അവർക്ക് പത്ത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പത്ത് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഈ കാര്യങ്ങളെ പറ്റി പഠിപ്പിക്കലും ശീലിപ്പിക്കലും, എങ്ങനെ നമസ്കരിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ജീവിതത്തിൻ്റെതായ മേഖലകളിൽ, സാമൂഹ്യമായ മേഖലകളിൽ കഴിഞ്ഞുകൂടണം ഇത്യാദി കാര്യങ്ങൾക്കെല്ലാം ഇസ്ലാമികമായ തർബിയത്ത് വളരെ നിർബന്ധമായ ഒരു സാഹചര്യമാണ്. ഇന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളുടേതായ ലോകത്ത് നാം ഇന്ന് ലോകത്തിന്റെ എല്ലാ മേഖലകളിലും മക്കളെ സംബന്ധിച്ച് ചിന്താകുലരാണ്, അവരെ സംബന്ധിച്ച് വേവലാതിയിലാണ്. അവരുടെ തന്റെ മക്കൾ ഏതെങ്കിലും വസ്തുക്കളുടെ അഡിഷനായിട്ട്, അഡിക്റ്റായിട്ട് തന്റെ പിതാവിനെയും മാതാവിനെയും കുടുംബത്തെയും സദാചാരങ്ങളെയും തിരിച്ചറിയാതെ ബോധരഹിതനായി തന്റെ പിതാവിന്റെ കൈകൾക്ക് പിടിച്ചുകൊണ്ടാണെങ്കിൽ പോലും നടക്കുന്ന ഒരു വലിയ അപകടകരമായ മേഖല. ഈ മേഖലയ്ക്ക് വേണ്ടിയിട്ട് നാം എന്തെല്ലാമോ പരിശ്രമങ്ങൾ മാസങ്ങളോളവുമായി വർഷങ്ങളോളമായി ജമാഅത്തിന്റെ നേതൃത്വത്തിലും സാമൂഹ്യമായ സാംസ്കാരിക നേതൃത്വത്തിലുമൊക്കെ നമ്മൾ എല്ലാ നിലയിലും പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിശ്രമങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഫലപ്പെടണമെങ്കിൽ ആ ഫലപ്പെടലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആ മക്കൾക്ക് ദീനിയായ തർബിയത്ത് നൽകണം. നാം പള്ളിയിലേക്ക് വരുമ്പോ നമ്മളുടെ മക്കളെയും കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നാം പരിശ്രമിക്കണം. അവർ ഒരു ജമാഅത്തായുള്ള നമസ്കാരത്തിന് വരാതിരുന്നാൽ എന്തേ നീ ജമാഅത്തിന് വരാതിരുന്നത്, എവിടെ പോയിരുന്നു എന്ന് അന്വേഷിക്കേണ്ട ബാധ്യത ഒരു പിതാവിൻ്റെതാണ്, ഒരു രക്ഷകർത്താവിൻ്റെതാണ്. അതാണ് മഹാന്മാരായ ഉലമാക്കൾ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്നത്. തർബിയത്തു ഔലാദി. അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കൾക്ക് ആൺമക്കളായിരുന്നാലും പെൺമക്കളായിരുന്നാലും ഈ രണ്ടിന്റെയും ഉത്തരവാദിത്വം രക്ഷകർത്താവിന്റെ ബാധ്യതയാണ്. ചില വീടുകളുടെ ഭരണസാരഥ്യം വഹിക്കുന്നത് ഉമ്മമാരായിരിക്കും, മറ്റു ചില വീടുകൾക്ക് അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും പിതാക്കന്മാരിൽ മാത്രം അർപ്പിതമായിരിക്കും. ഏതായിരുന്നാലും രക്ഷകർത്താവ് എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന എല്ലാവരുടെയും ബാധ്യതയാണ് ഇസ്ലാമിയായ ശരിയായ തർത്തീബ് തർബിയത്തുകൾ, പരിശീലനങ്ങൾ അവർക്ക് നൽകൽ.
കൃത്യമായുള്ള നമസ്കാരത്തെ അവരുടെ ജീവിതത്തിൽ പതിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആ കുഞ്ഞുങ്ങളെ തർബിയത്ത് കൊടുക്കൽ. ഏതെങ്കിലും ഒരു സമയത്ത്, ഒരു നമസ്കാര സമയത്ത് പള്ളിയിൽ തന്റെ മക്കൾ കണ്ടില്ല എങ്കിൽ അവരെവിടെ പോയിരുന്നു അന്വേഷിക്കേണ്ടത് ഒരു പിതാവിന്റെ ബാധ്യതയാണ്. വല്ലാഹു സുബ്ഹാനഹു വ തആല യഖൂലു. ഈ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ആയത്ത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി തരുന്നത്. നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാം സർവസ്വവും നിങ്ങൾ കൊടുത്ത് പോറ്റി വളർത്തുന്ന ഈ മക്കളെ അവർക്ക് ദീനിയായ ചര്യ കൊടുക്കുന്നതിലും ഇസ്ലാമികമായ സദാചാര മൂല്യങ്ങളെ പഠിപ്പിക്കുന്നതിലും മാന്യവും ഉയർന്നതുമായ സംസ്കാരത്തിന്റെ ഉടമകളാക്കി തീർക്കുന്നതിലും അവരെ നാം നിർബന്ധ ബുദ്ധിയോടുകൂടി പരിശീലിപ്പിക്കുകയും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാകുന്ന നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരാളും യാതൊരു നിലയിലുള്ളതായ ഉപേക്ഷയും വിചാരിക്കാതെ അവരോടുള്ള കടമ നിറവേറ്റുന്ന വിഷയത്തിൽ ബാധ്യസ്ഥരാണ്. ആയതിന്റെ പേരിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും ഈ നിലയിൽ പറഞ്ഞു തരുന്നത്. എന്തിനാണ് നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച, നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന നിങ്ങളുടേതായ അധ്വാനത്തിന്റെ ഫലമാകുന്ന ഈ മക്കൾ നാളെ നരകത്തിന്റെ വിറയുകൊള്ളുകളായി മാറുമ്പോ, നരകത്തിന്റെ ഇന്ധനമായി മാറുമ്പോ ഖേദിച്ചിട്ട് പ്രയാസപ്പെട്ടിട്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിവരവും കൂടി കാലേ കൂട്ടി പറഞ്ഞു തരികയാണ്. വഖൂദു അന്നാസു വൽ ഹിജാറ. അവിടെ ഇന്ധനമായി ഉപയോഗിക്കപ്പെടുന്നത് കല്ലുകളാണ്, മനുഷ്യരാണ്. ഈ മനുഷ്യന്മാർ അവരുടേതായ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ ഈ കടമകളെ ഉപേക്ഷിച്ചുകൊണ്ട് തന്റെ മകൻ ജീവിച്ചാൽ, തന്റെ മകൾ ജീവിച്ചാൽ അവരെ നരകത്തിന്റെ ഇന്ധനമായിട്ട് ഞാൻ നിങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ നിങ്ങളും എന്റെയും നിങ്ങളുടെയും ഉടമസ്ഥനായ അള്ളാഹുവിന്റെ സന്നിധാനത്തിലേക്ക് ഹാജരാകുന്നത് എങ്കിൽ അതിനേക്കാൾ വലിയ ഖേദം, അതിനേക്കാൾ വലിയ പരാജയം, അതിനേക്കാൾ വലിയ നഷ്ടം നമുക്ക് എന്ത് സംഭവിക്കാനാണ്? പക്ഷേ ഇത് നഷ്ടമാണ് എന്ന് ബോധ്യമാകുന്നത് ആർക്കാണ്? അള്ളാഹുവിൽ വിശ്വാസമുള്ളവർക്കാണ്, അള്ളാഹുവിന്റെ കൽപ്പനകളുടെ ഗൗരവം അറിയുന്നവർക്കാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം മക്കളെ എഞ്ചിനീയറാക്കി, ഡോക്ടറാക്കി, വലിയ ഉയർന്ന നിലവാരങ്ങളിലെത്തി, വിദേശ രാജ്യങ്ങളിൽ അയച്ചു, യു കെയിൽ അയച്ചു, എല്ലാ ഭാഗത്തും എന്തൊക്കെ എവിടെ നിന്നെല്ലാം നേടിയെടുക്കാൻ പറ്റുമോ ആ നേട്ടങ്ങളെല്ലാം കരസ്ഥമാക്കി കൊടുത്തിട്ടാണ് ഞാൻ വിടവാങ്ങുന്നത് എന്ന് പറയുമ്പോഴും ഈ മകൻ നാളെ ആഖിറത്തിൽ അവരെ ഒന്ന് താഴ്ത്തി കിടത്ത് അവരുടെ പുറത്തു കയറി ഞാനൊന്ന് ആസ്വദിക്കട്ടെ എന്ന് പറയുന്ന നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷ നൽകാൻ വേണ്ടിയിട്ട് അവർ അവർ ആവശ്യപ്പെടുന്നത് തന്റെ മാതാവിനെയും തന്റെ പിതാവിനെയും മഹ്ശറ വൻസഭയിൽ നിരത്തി കിടത്തിയിട്ട് അവരുടെ പുറത്ത് കയറി ആ മഹ്ശറയുടെ അദാബിൽ നിന്നും എന്തെങ്കിലും രക്ഷ നേടാമെന്ന് അവർ വിചാരിക്കുന്നു. പക്ഷെ ഈ വിചാരം അസ്ഥാനത്താണ്. ആ നിലയിലാണ് നമ്മുടെ മക്കളെയും കുടുംബത്തെയും നാം വിട്ടിട്ട് പോകുന്നത് എങ്കിൽ വൽ ഹിജാറ. അവിടുത്തെ വിറവുകള്ളികളായി മാറുന്നത് നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ സന്താനങ്ങളാണ്. നാം ഓരോരുത്തരും നമ്മുടെ ശരീരങ്ങളെ ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നും സൂക്ഷിക്കാതെ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്ന രീതിയും നയവും അതാണ്. അത് സൂക്ഷിക്കപ്പെടാനുള്ളതായ സന്ദർഭം ഭൗതികമായ ജീവിതത്തിന്റെ മേഖലകളാണ്. ആ മേഖലകളിൽ നാം ഇതിനെ അവഗണിക്കുകയും തികച്ചും നമ്മുടേതായ മരണസമയത്ത് തന്റെ മകൻ തന്റെ മുമ്പിൽ വന്ന് തന്റെ ഉപ്പയ്ക്ക് വേണ്ടി ഒരു ജനാസ നമസ്കരിക്കുന്നതിന്, മയ്യിത്ത് നമസ്കരിക്കുന്നതിന് എന്നെ ഈ നിലയിലെല്ലാം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത് എനിക്ക് വേണ്ടുന്ന എല്ലാം നേടിത്തന്ന എന്റെ ഉപ്പയാണ്, എന്റെ ഉമ്മയാണ്, എന്റെ ഉമ്മയ്ക്ക് നീ പുറത്തു കൊടുക്കണമേ, എന്റെ ഉപ്പയ്ക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന് പറയാനുള്ള ഒരു മാനസികമായ അവസ്ഥയിലേക്ക് കൂടി നമ്മുടെ മക്കളെ വളർത്തിയെടുത്താൽ തീർച്ചയായും ആ മക്കൾ എന്റെയും നിങ്ങളുടെയും അഭിമാനമാണ്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും സീന. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ നിങ്ങളുടെ സമ്പത്തും നിങ്ങൾക്ക് വലിയ ഭാഗ്യമാണ്, വലിയ ഔദാര്യമാണ്, വലിയ സൗന്ദര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ എന്നോട് നിങ്ങളോട് നിർദ്ദേശിക്കുന്ന ഉപദേശമാണ്. ആയതിന്റെ പേരിൽ ഇവിടെ നമ്മൾ ഓരോരുത്തരും ഓരോ ജുമുഅയ്ക്ക് വരുമ്പോഴും നമസ്കാരത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഫർളായ നമസ്കാരങ്ങളുടെ ആൾക്കാരുടെ എണ്ണക്കുറവിനെ സംബന്ധിച്ച് ഒക്കെ ആവലാതി പറയാറുണ്ട്. പക്ഷേ നാം ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും പള്ളിയിലേക്ക് വരുമ്പോ നമ്മളുടെ മക്കൾ, നമ്മുടെ കുടുംബാദികൾ, നമ്മുടെ അധീനതയിലുള്ളവർ, ജമാഅത്തായുള്ള നമസ്കാരത്തിന് ബാധ്യതയുള്ളവർ ആരെല്ലാമുണ്ടോ അവരെയും കൂടി കൈകൾ പിടിക്കാൻ തയ്യാറായാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ പറ്റും. നാം ഓരോരുത്തരും ആ വിഷയത്തിൽ ഒന്നുകൂടി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് ഉചിതമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ യാതൊരു ശഫാഅത്തിന്റെയും യാതൊരു നിലയിലുള്ളതായ ദയവിന്റെയും കവാടങ്ങൾ തുറക്കപ്പെടുന്ന സ്ഥലമല്ല. വിറകുകൊള്ളികളായി ഇന്ധന ഇന്ധനമായി നരകത്തിന്റെ ഇന്ധനമായി മാറ്റപ്പെടുമ്പോ അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗം ലഭിക്കുമോ എന്ന് എല്ലാവരും ആലോചിക്കും. പക്ഷെ ആരുടെയും ആലോചന നടപ്പിലാകാത്ത നിലയിലുള്ള വളരെ കർക്കശമായ വളരെ ശക്തന്മാരായ നിലപാടുകൾ സ്വീകരിക്കുന്ന മാലാഖമാരെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് അതിന്റെ മേൽ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത് എന്ന് കൂടി വളരെ വ്യക്തമായി പറയുന്നു. ഒരു പിതാവിന്റെയും ഒരു ഉമ്മയുടെയും കരച്ചിലോ സഹതാപമോ ഒന്നും തന്നെ പരിഗണിക്കപ്പെടുകയില്ല. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെയും നിങ്ങളുടെയും ശരീരത്തെ ഇന്ധനമായി ഉപയോഗിക്കപ്പെടുന്ന നരകത്തിൽ നിന്ന് മോചനം ചെയ്യപ്പെടാൻ വേണ്ടി, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് ആർക്കെങ്കിലും കഴിയുമോ? അങ്ങനെ കഴിയുമായിരുന്നുവെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വാക്ക് പറയുമായിരുന്നില്ല. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി എനിക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആയതിന്റെ പേരിൽ നാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമസ്കാരത്തിനായി വരുന്നത് പോലെ നമ്മളുടെ അയൽവാസികൾ, നമ്മുടെ കുടുംബാദികൾ, വേണ്ടപ്പെട്ടവർ, നമ്മളുമായി ബന്ധപ്പെട്ടവർ, ഈ ഇസ്ലാമിക സമൂഹത്തിലെ ആരെല്ലാം അശ്രദ്ധരായി കഴിഞ്ഞുകൂടുന്നോ അവരെയും കൂടി ഈ വിഷയത്തിലേക്ക് പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഈമാനിക ധർമ്മമാണ്, ഉത്തരവാദിത്വമാണ്. കുറഞ്ഞ പക്ഷം തന്റെ അധീനതയിലുള്ള, താൻ ചിലവ് കൊടുക്കുന്ന, തന്റെ ജീവിതത്തിന്റെ മുഴുവൻ എണ്ണങ്ങളും ചിലവഴിക്കപ്പെടുന്ന മക്കളുടെ വിഷയത്തിലെങ്കിലും ഈ പറയുന്ന പ്രബോധനം അല്ലെങ്കിൽ ഈ പറയുന്ന ഉത്തരവാദിത്വം ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായാൽ നമ്മൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഈ പള്ളികൾ അതിന് മതിയാകാത്ത നിലയിൽ ആൾക്കാരെ കൊണ്ട് സജീവമാകും. ഞാനും നിങ്ങൾക്കും അറിയാം, എല്ലാ ഓരോ ചെറിയ പെരുന്നാളിന്റെയും വലിയ പെരുന്നാളിന്റെയും ദിനങ്ങളിൽ നമുക്ക് ഈ പള്ളിയുടെ ഏത് ഭാഗമുണ്ടോ അവിടെ എല്ലാം വിനിയോഗിക്കുകയാണ്. ആർക്കും എന്നാലും സ്ഥലം തികയാതെ പോകുന്ന ഒരു കാലയളവ്, ചുറ്റളവ് നമുക്ക് ഓരോരുത്തർക്കും ആ ദിവസങ്ങളിൽ ഹാജരാകാറുണ്ട്. എന്തേ അതൊരു സുന്നത്തായ കർമ്മമാണ് എങ്കിൽ ഫർളായ നിർബന്ധമായ കടമയ്ക്ക് വേണ്ടിയിട്ട്, നിത്യേനയുള്ള അഞ്ചു നേരത്തെ നമസ്കാരത്തിന് വേണ്ടിയിട്ട് എന്റെ മക്കളെയും എന്റെ പരമ്പരകളെയും ആ വഴിയിൽ പരിശീലിപ്പിക്കുവാനും ലക്ഷ്യമാക്കുവാനും ഞാനും നിങ്ങളും അശ്രദ്ധരായി കഴിഞ്ഞതിന് ശേഷം നാളെ അള്ളാഹുവിന്റെ സന്നിധാനത്തിൽ എന്റെ മക്കൾ എനിക്കെതിരെ തിരിയുമ്പോ ഇന്ന് അത് ദുനിയാവിൽ തന്നെ കാണിച്ചു തരികയാണ്. എല്ലാ നിലയിലും വളർത്തിക്കൊണ്ടുവന്ന അതേ മക്കൾ ദുനിയാവിൽ വെച്ച് തന്നെ തന്റെ പിതാവിന്റെ, തന്റെ മാതാവിന്റെ, തന്റെ കുടുംബാദികളുടെ ജീവൻ അപഹരിച്ചുകൊണ്ട് പോലും വൈരാഗ്യവും അതേ പ്രകാരമുള്ള നടപടികളും സ്വീകരിക്കുന്ന സാഹചര്യം എത്രയോ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിലയിരുത്തുവാനും നമ്മളിൽ അർപ്പിതമായ ഉത്തരവാദിത്തത്തെ ഉണർന്ന് പ്രവർത്തിക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.